അസ്സലാമു അലൈക സൈനൽ അംബിയാഇ.
റമളാൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? റമളാൻ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം കരിച്ചു കളയുക. റമളാൻ നോമ്പ് നിർബന്ധമാക്കിയ ഹിജ്റ വർഷം ഏതാണ്? റമളാൻ നോമ്പ് നിർബന്ധമാക്കിയത് ഹിജ്റ വർഷം ഏതാണ്? ഉത്തരം ഹിജ്റ 2. ഹിജ്റ കലണ്ടറിലെ എത്രാമത്തെ മാസമാണ് റമളാൻ? ഉത്തരം 9. ബദർ ദിനം എന്നാണ്? എന്നാണ് ബദർ ദിനം? ഉത്തരം റമളാൻ 17. പരിശുദ്ധ Qur'an അവതീർണമായ മാസം ഏതാണ്? ഉത്തരം റമളാൻ മാസം. പരിശുദ്ധ Qur'an അവതീർണമായ രാവിന് പറയുന്ന പേര്? ഉത്തരം ലൈലത്തുൽ ഖദർ. Qur'an അവതരിച്ചത് എത്ര വർഷം കൊണ്ടാണ്? എത്ര വർഷം കൊണ്ടാണ് Qur'an അവതരിച്ചത്? ഉത്തരം 23 വർഷം. Qur'an എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം വായിക്കപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ഉത്തരം Qur'an. ആദ്യമായി അവതരിച്ച Qur'an വചനങ്ങൾ ഏത് അധ്യായത്തിലാണ്?
ഉത്തരം സൂറത്തുൽ അലഖ്. ആദ്യമായി പൂർണ്ണമായി അവതരിച്ച അധ്യായം ഏതാണ്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. എല്ലാ ആയത്തുകളിലും അള്ളാഹു എന്ന പദമുള്ള അധ്യായം ഏതാണ്? ഉത്തരം സൂറത്തുൽ മുജാദില. പരിശുദ്ധ Qur'an ഇലെ ഏറ്റവും ചെറിയ അധ്യായം ഏതാണ്? ഉത്തരം സൂറത്തുൽ കൗസർ. പരിശുദ്ധ Qur'an ഇലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂക്തം ഏതാണ്? ഉത്തരം ആയത്തുദ്ദൈൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്നതിന് മുമ്പ് Qur'an ഇലെ എത്ര അധ്യായങ്ങൾ അവതരിച്ചിരുന്നു? ഉത്തരം 86. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് Qur'an ഇൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം 5 തവണ. റൂഹ് ഇല്ലാത്ത ഏത് വസ്തുവിൻ്റെ ശ്വാസോച്ഛ്വാസത്തെക്കുറിച്ചാണ് Qur'an ഇൽ പരാമർശിച്ചത്? ഉത്തരം സുബ്ഹ്. സൗം എന്ന പദം Qur'an ഇൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഉത്തരം 20. ഏതു സൂറത്ത് കേട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ശത്രുക്കൾ സുജൂദ് ചെയ്തത്? ഉത്തരം സൂറത്ത് അന്നജ്ം. Qur'an ഇൽ പേര് പറയപ്പെട്ട ഒരേയൊരു വനിത ആരാണ്?
ഉത്തരം മറിയം റളിയല്ലാഹു അൻഹ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെയാണ്? ഉത്തരം മക്ക. Qur'an ഇൽ ബലദുൽ അമീൻ എന്ന് പേര് പറയുന്നത് ഏത് നഗരത്തെയാണ്? ഉത്തരം മക്ക. Qur'an ഇൽ രണ്ടാമതായി അവതരിച്ച അധ്യായം ഏതാണ്? ഉത്തരം സൂറത്തുൽ മുദ്ദസിർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധ്യാനിക്കാനിരുന്നിരുന്ന ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല ഏതാണ്? ഉത്തരം ജബലുന്നൂർ. സൂറത്തു സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന Qur'an ഇലെ അധ്യായം ഏതാണ്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ.